കണ്ടില്ലേ എൻ്റെ തക്കാളി വിളവെടുത്തത്? എന്തൊരു അടിപൊളി തക്കാളിയാന്നറിയോ? ഈ തക്കാളി ഉണ്ടാക്കിയ വിവരം, ഫുൾ വിവരം A to Z വരെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഈ മണ്ണിട്ടതിന്റെ മേലെ ഞാൻ വിളവെടുത്ത തക്കാളി തന്നെയാണ് ഇടുന്നത്. വിളവെടുത്ത തക്കാളി പഴുത്ത് മൂപ്പെത്തി പഴുത്തതാണല്ലോ, ഇതാ നല്ല വിത്തുണ്ട്. ആ വിത്ത് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇടും. വിത്ത് പാകല് കഴിഞ്ഞു. ഇനി വിത്ത് ഇതിന്റെ മുമ്പ് ഞാൻ വിത്ത് പാകി മുളപ്പിച്ച് ഞാൻ ചെയ്തത് കാണിച്ചു തരാം. ഞാന് വിത്ത് പാകി മുളപ്പിച്ചു. ഒരു ഇല പൊന്തി വരുന്ന സമയത്ത് അതിങ്ങ് എടുത്തിട്ട് ഞാൻ ചെയ്ത <clears throat> trick ഒന്നും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ, പ്ലാവിന്റെ ഇല എടുത്ത് കുമ്പിള് കുത്തി അതിലേക്ക് മണ്ണ് നിറച്ച് അത് ഇതിലേക്ക് വെച്ചു. കണ്ടോ, അത് ഉഷാറായി ഉണ്ടായത് കണ്ടോ? അല്ലോ, പ്ലാവില ആയതുകൊണ്ട് മണ്ണ് ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് നട്ടോളാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഇങ്ങനെ അങ്ങ് നട്ട് കഴിഞ്ഞാല് ഇനി അങ്ങോട്ട് ഒരാളാവലാവും. ഇത് കുറച്ച് വലിയ ചാക്ക, അപ്പൊ രണ്ടെണ്ണം നടുന്നുണ്ട്. ഞാൻ ഇതിന്റെ മുമ്പ് ചെറിയ ചാക്കിൽ രണ്ടെണ്ണം നട്ടിട്ട് പിന്നെ എനിക്ക് കണ്ടില്ലേ എന്തൊരു വലുപ്പാന്നറിയാം. എന്നോട് എല്ലാരും ചോദിക്കുന്നത് ഏത് തരം തക്കാളി, ഇത് അത്ര വലുപ്പാന്ന്. എനിക്കറിയില്ല, ഞാൻ തക്കാളി തൈയൊക്കെ ഉണ്ടാക്കുന്ന ആളല്ലേ, എനിക്കറിഞ്ഞൂടാ അതെന്താ.